Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഡിസിനായിട്ടും അതുപോലെ തന്നെ നമുക്ക് കറികളായിട്ടും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ വേലിച്ചീരയാണ് കേട്ടോ ഈ തോരൻ ഉണ്ടാക്കി വെച്ചേക്കണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. നാട്ടിലൊക്കെ വളരെ സുലഭമായിട്ടുള്ള ഒന്നാണിത്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ദുബായിൽ കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണിത്. അറിയാതെ ആണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത് പറിച്ചപ്പോൾ ഇതിന് ചേർക്കാനുള്ള ഒരു കാന്താരി മുളകും കൂടി കൂടിയിട്ട് അതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇനി ഇത് മെഡിസിനായിട്ട് ഉപയോഗിക്കണത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ചെറിയ തണ്ടുകളുണ്ടല്ലോ, അതായത് തളിർ തണ്ടുകൾ, ഇതുപോലത്തെ തണ്ടുകൾ എടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. എൻ്റെ അമ്മയൊക്കെ ചെയ്യണുണ്ടെങ്കിൽ അമ്മീമ്മ വെച്ച് അരയ്ക്കണതാണ്. അങ്ങനെ അരച്ചിട്ട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ ഉള്ള ഒരു ബോൾ പോലെ ഉണ്ടാക്കിയിട്ട് ആ ബോളങ്ങ് കഴിക്കുക. കുറച്ച് വെള്ളം കൂടി കൂടിയിട്ട് കുടിക്കുക. ഇത് നമ്മുടെ പ്രഷറിനെ കുറയ്ക്കാനായിട്ട് വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. പ്രഷറുള്ളവർ ആദ്യത്തെ ഒരാഴ്ച കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം കഴിക്കുക. ഇനി നമുക്കിതുകൊണ്ട് തോരനുണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി സാധാരണ തോരനിൽ നമ്മൾ ചേർക്കണ എല്ലാ കാര്യങ്ങളും ഒരു മീഡിയം സൈസ് സവാള, ഒരു മൂന്നോ നാലോ അഞ്ചോ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക്, ഇത്രയും ശരിയാക്കി വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം. ഞാനിപ്പോൾ കടുക് പൊട്ടിക്കണില്ല ഇതിൻ്റെ അകത്ത്. ഞാൻ ആദ്യം ഒരു ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ആ വേപ്പില ഒന്ന് അങ്ങോട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് സവാളയും നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ആ കൂട്ടങ്ങളെല്ലാം കൂടി കൂടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്നങ്ങ് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കണ ഈ വേലിച്ചീര ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ വെള്ളവും കൂടി കൂടിയിട്ട് ഒന്ന് തളിച്ച് കൊടുക്കുക. കാരണം ഇതിനകത്ത് ആ ആവി വന്നത് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതിനെ ഒന്ന് നമുക്ക് മൂടിയിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനങ്ങനെ വലിയ വേവൊന്നുമില്ല, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമോ, ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ പിടി തേങ്ങ ചിരണ്ടിയതും കൂടി കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ രുചി ഒന്ന് കൂടുകയും ചെയ്യും, തന്നെയല്ല നമുക്ക് കറിയും കൂടെ കൂടിയിട്ട് ഇച്ചിരി കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിനെ മൂടി വെക്കുകയൊന്നും വേണ്ട. ഒരു മൂന്നോ നാലോ മിനിറ്റോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് അടുപ്പത്ത് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നല്ലപോലെ ഡ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പോഷകഗുണമുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമുള്ള വേലിച്ചീരയുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. വേലിച്ചീര എവിടെ കണ്ടാലും വിട്ട് കളയരുത് കേട്ടോ. പറിച്ചു കൊണ്ടുവന്നിട്ട് തോരൻ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഫ്രം Sally's Plate.